ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നല്ലൊരു mutta podimas എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കിയാലോ. കറികളൊന്നും ഇല്ലാത്ത സമയത്ത് മുട്ട വെറുതെ ഓംലെറ്റ് ചെയ്ത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ podimas തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് മുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഓംലെറ്റ് ചെയ്യാൻ എടുക്കത്തില്ലേ, അതുപോലെ തന്നെ എടുക്കുക. ഇതിനകത്ത് സവാളയൊന്നും ഇതിനകത്തല്ല ചേർക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ സാധാരണ മുട്ട ഓംലെറ്റ് ചെയ്യുന്ന പോലെ തന്നെ വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഓംലേറ്റ് ആയിട്ടല്ല എടുക്കേണ്ടത്, ചിക്കി പൊരിച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒരുപാട് കട്ടയൊന്നും കെട്ടാതെ തന്നെ ചിക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഇവിടെ ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടയൊന്നും ഇല്ലാതെ തന്നെ എടുക്കുക. അതിന് പിന്നെ അതിനകത്തേക്ക് മാറ്റി നമുക്ക് വെക്കാം. ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ജീരകം, ഒരു ഒരു രണ്ട് പിഞ്ച് ജീരകം, വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്, അതിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, പിന്നെ ഉണക്കമുളക് ഒരു മൂന്നാല് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതാണ്. അതിനകത്തേക്ക് പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ആവശ്യാനുസരണം പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് സവാള കുഞ്ഞതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ എടുത്തിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ സവാളയ്ക്ക് വേണ്ടിയുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നമ്മൾ മുട്ടയൊക്കെ ഉപ്പ് ചേർത്താണല്ലോ വറുത്തെടുക്കുന്നത്. എന്നിട്ട് സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. അത് നല്ലതുപോലെ മിക്സാക്കി നമ്മുടെ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര കപ്പ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കുനുകുനാന്നരിഞ്ഞ തക്കാളിയാണ്. ആ തക്കാളി ഒന്ന് വേവാൻ വേണ്ടി ഒരു കാൽ ടീ കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അടി കരിയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അതിനുശേഷം അത് അടച്ച് വെച്ച് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സ്മാഷായി വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ല ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ സ്മാഷായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ മുട്ട ചിക്കി പൊരിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ടയിലോട്ടൊക്കെ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് ചൂട് കയറ്റിയതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കി കുറച്ച് മല്ലിയിലയും കൂടി തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ മുട്ട podimas ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ വളരെ നല്ലതായിരിക്കും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയൊരു സാധനമാണ്. ഇതിനകത്ത് തന്നെ നമ്മൾ കുറച്ച് ബസ്മതി റൈസ് വേവിച്ചതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് മുട്ടച്ചോറായി. അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ thanks for watching. Thank you. Bye.